ഞാൻ പാടില്ല.
പാടില്ല, അമ്മച്ചി പാടില്ല എന്നിട്ട് പറഞ്ഞു. പക്ഷെ അമ്മച്ചി ഒരു പാട്ടുകാരി ഉറങ്ങി കിടപ്പുണ്ട്, ഒന്ന് പാടിക്കുക, ഏതെങ്കിലും ഒരു പാട്ട് പാടാം. ഹായ്, നമ്മളിപ്പോൾ മൂവാറ്റുപുഴയ്ക്ക് അടുത്തുള്ള കല്ലൂർക്കാടാണ് നിൽക്കുന്നത്. അപ്പോൾ മക്കളൊക്കെ വിദേശത്ത് പോയി ജോലി ചെയ്യുന്ന ഈ കാലഘട്ടത്തിൽ നമ്മുടെ മാതാപിതാക്കളുടെ സുരക്ഷയും ആരോഗ്യവും സംരക്ഷിക്കുന്നതിനുള്ള ഒരു സംരംഭം ഇതിൽ പോയപ്പോൾ നമ്മൾ കണ്ടാണ് ഒരുപാട് പേർക്ക് പ്രയോജനപ്പെടുന്ന ഒരു വീഡിയോ ആണ് കേട്ടോ. കഴിഞ്ഞ കോവിഡ് കാലം നമ്മൾ മറന്നുപോയിട്ടില്ലല്ലോ. അക്കാലത്ത് നാലായിരത്തി എഴുന്നൂറിലധികം രോഗികളെ വീട്ടിൽ പോയി ഹോം കെയർ ചെയ്ത my family Medicare രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ സേവനരത്ന അവാർഡൊക്കെ വാങ്ങിയ അവരുടെ ഒരു പുതിയ സംരംഭമാണിതാ ഈ കാണുന്ന Happy Nest Foundation. പ്രായമായ ആളുകൾ തനിച്ചായി പോയിട്ടില്ല കേട്ടോ. കാരണം അവരുടെ ഒരു ആരോഗ്യവും സംരക്ഷണവും ഉറപ്പുവരുത്തുന്നതിന് വേണ്ടി ഇതാ സ്വന്തം വീട്ടിലെന്ന പോലെയുള്ള ഒരു സ്ഥാപനം. അപ്പൊ ഇവിടുത്തെ കൂടുതൽ കാര്യങ്ങൾ അറിയാൻ നമ്മുടെ കൂടെ ഡോക്ടർ സൗമ്യുണ്ട്. ഡോക്ടർ നമസ്കാരം. നമ്മൾ ഈ ഫൗണ്ടേഷൻ കൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്താണ്?
നമ്മളിവിടെ കൊടുക്കുന്നത് നാല് സർവീസുകളാണ്.
ആ
അതിൽ ഫസ്റ്റ് അസിസ്റ്റഡ് ലിവിങ്സ് എന്നുള്ള സർവീസാണ്.
ആ
അത് കൂടുതലും കൊടുക്കുന്നത് മക്കളൊക്കെ വിദേശത്തായിരിക്കും, അവരുടെ പാരൻസിനെയാണ് നമ്മളിവിടെ കെയർ ചെയ്യുന്നത്.
ആ ആ
അവർക്ക് കൊടുക്കേണ്ട മെഡിക്കൽ സപ്പോർട്ട് ഉണ്ടെങ്കിൽ അത് കൊടുക്കും.
ആ
പിന്നെ അവരുടെ ഔട്ടിങ്ങിന് കൊണ്ടുപോകണമെങ്കിൽ അത് കൊണ്ടുപോകാം, ചർച്ചിൽ പോകണമെങ്കിൽ അവരെ കൊണ്ടുപോകും.
ആ ആ
അവർക്കൊരു അസിസ്റ്റൻസിനെ കൊടുക്കുക എന്നുള്ളതാണ്,
അതായത് ശരിക്കും നമ്മുടെ ഒരു വീട്ടിൽ എങ്ങനെയാണോ അവർ ജീവിക്കുന്നത് ആ ഒരു ആംബിയൻസ്,
ആ ആംബിയൻസ് കൊടുക്കുക എന്നുള്ളതാണ് ഇവിടെ ചെയ്യുന്നത്. രണ്ടാമത് നമ്മൾ എൽഡറി ഡേ കെയർ ചെയ്യുന്നുണ്ട്. അതൊരു നയൻ ടു സിക്സ് എന്നാണ് ഇവിടുത്തെ ടൈമിങ്. അത് കൂടുതലും മക്കൾ ജോലിക്ക് പോകുന്നവരാണ് പാരൻസിനെ കൊണ്ട് ഇവിടെ ആക്കുന്നത്.
അതായത് ദിവസവും നമുക്ക് കൊണ്ടുവിടാം.
ആ ദിവസവും കൊണ്ടുവിടാം.
ആ
ഇനി അതല്ല, ചില ദിവസങ്ങളിൽ അവർക്ക് അത്യാവശ്യമായിട്ട് വെളിയിൽ എവിടെയെങ്കിലും പോകണം, അല്ലെ കല്യാണത്തിന് പോകണം എന്നുള്ള സാഹചര്യമാണെങ്കിൽ ഒരു മണിക്കൂർ മുതലോ അല്ലെങ്കിൽ ദിവസങ്ങളോളം ഇവിടെ കൊണ്ടുവിടാവുന്നതാണ്.
ആ ഡോക്ടർ, നമ്മൾ ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന ആളുകൾ ഇപ്പം വിളിച്ചു കഴിഞ്ഞാൽ നമുക്കിപ്പോൾ എത്രത്തോളം ആളുകൾ ഇവിടെ ഉൾക്കൊള്ളാൻ കഴിയുന്നെന്ന് പറയാമോ?
നമുക്ക് ഒരുപാട് ആളുകളെ ഇവിടെ എടുക്കുക എന്നുള്ളതല്ല, നമുക്ക് അസിസ്റ്റഡ് ലിവിങ്സിന് വെറും പത്ത് സീറ്റ് മാത്രമേ ഉള്ളൂ. നമുക്ക് അവർക്ക് നല്ല കെയറും നല്ല സർവീസും കൊടുക്കുക എന്നുള്ളതാണ് നമ്മുടെ ഒരു ഉദ്ദേശം.
അപ്പൊ എന്തായാലും ഇങ്ങനെ വരാൻ താല്പര്യമുള്ളവർ ഫോൺ ചെയ്തിട്ട് വരുന്നതാണ് നല്ലതല്ലേ?
അതെ അതെ, അവർ ഫോൺ വിളിച്ച് എല്ലാ കാര്യങ്ങളും സംസാരിച്ചതിന് ശേഷം വരുന്നതായിരിക്കും നല്ലത്.
നല്ലത്.
അതുകൂടാതെ Palliative ഹോം കെയറും നമ്മൾ കൊടുക്കുന്നുണ്ട്.
ആ
Palliative കെയർ എന്ന് പറയുമ്പോൾ നമുക്ക് ഏറ്റവും നല്ലൊരു കെയർ അവർക്ക് കൊടുക്കാൻ പറ്റുക എന്നുള്ളതാണ്.
ആ
ലിമിറ്റഡ് സീറ്റ് മാത്രം, മീൻസ് കുറച്ച് സീറ്റുകൾ മാത്രമാണ് നമ്മൾ അവർക്കും ചെയ്യുന്നത്.
ഉള്ളൂ.
പാലിയേറ്റീവ് എന്ന് പറയുമ്പം തന്നെ ക്യൂറേറ്റീവ് അല്ലാത്ത പേഷ്യൻസാണ്. അപ്പോൾ അവർക്ക് കൂടുതലും സർവീസും കെയറിങ്ങും ആണ് നമ്മൾ പ്രൊവൈഡ് ചെയ്യേണ്ടത്. പിന്നെ ഒരു അവർക്ക് എന്ത് മെഡിക്കൽ സപ്പോർട്ടുണ്ട് ആവശ്യമുണ്ടോ അതും നമ്മൾ ഈ ഇവിടെ അസിസ്റ്റഡ് ലിവിങ്സിനും കൊടുക്കുന്നുണ്ട്.
അത് നമ്മൾ അസിസ്റ്റന്റ് ലിവിങ്ങിലും ചെയ്യുന്നുണ്ട്. ആ
അതുകൊണ്ട് തന്നെ പാലിയേറ്റീവിനും നമ്മൾ സപ്പോർട്ട് മെഡിക്കൽ ഹോം കെയർ നമുക്ക് twenty four hours home care ഉണ്ട്.
പിന്നെ ഹോം കെയറിൻ്റെ ഒരു പ്രൊസീജിയർ എങ്ങനെയാണ് നമുക്ക്? ആ
നമ്മളത് കൂടുതലും ചെയ്യുന്നത് കോതമംഗലം, മൂവാറ്റുപുഴ, തൊടുപുഴ ആ ഒരു സ്ഥലങ്ങളിലാണ് നമ്മൾ ഹോം കെയർ ചെയ്യുന്നത്.
ഏരിയകളിലാണ്. അത് നമ്മൾ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ അവിടെ ചെന്ന് ഹോം കെയർ ചെയ്യും.
ആ ചെന്ന് ഹോം കെയർ ചെയ്ത് കൊടുക്കും.
അപ്പോൾ അതിൻ്റെ ഒരു പ്രൊസീജിയർ നമ്മൾ ഹോസ്പിറ്റൽ ചാർജുമായിട്ട് വ്യത്യാസമുണ്ടോ നമ്മൾ ചെയ്യുന്നത്
ആ ഹോസ്പിറ്റൽ ചാർജിനേക്കാളും കുറവ് ചാർജ് മേടിച്ചുകൊണ്ട് തന്നെയാണ് നമ്മൾ ചെയ്യുന്നത്.
ചെയ്യുന്നത്
ആ ഹോം കെയറിൻ്റെ കാര്യം തന്നെ പറയുകയാണെങ്കിൽ നമുക്ക് ഇപ്പോൾ പേഷ്യൻറ്റിന് കത്തീറ്റർ ഇടാൻ വേണ്ടിയാണ് നമ്മൾ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകുന്നെങ്കിൽ ആ പേഷ്യൻറ്റിനെ നമുക്ക് ആംബുലൻസ് വിളിച്ച് ഹോസ്പിറ്റലിൽ കൊണ്ടുപോവുക. അതുപോലെ ഒരു ബൈസ്റ്റാൻഡറിന് ഒരു ഒരു ദിവസം അവിടെ അത് അവരുടെ ടൈ എക്സ്പെൻസും കൂടുതലായിരിക്കും.
എക്സ്പെൻസ് കൂടുതലാണ്.
അവർക്കൊരു കത്തീറ്റർ ഇടാൻ ഒരു ആയിരത്തി നാനൂറ് ആയിരത്തി അറുന്നൂറ് ആ ഒരു റേഞ്ചിലാണ് ഇപ്പോൾ ഹോസ്പിറ്റലുകൾ മേടിക്കുന്നത്. നമ്മൾ ഇവിടുന്ന് നമ്മുടെ ടീം പോയി കത്തീറ്റർ ഇടുന്നതിന് നമ്മൾ ആയിരം രൂപയിലാണ് നമ്മളത് ചെയ്തു കൊടുക്കുന്നത്.
ചെയ്തു കൊടുക്കുന്നത്
അപ്പോൾ അവരുടെ ടൈമും അവർക്ക് പോകത്തില്ല, നമ്മൾ കറക്റ്റ് സമയത്ത് ചെന്ന് ചെയ്തു കൊടുക്കുന്നുണ്ട്.
ചെയ്തു കൊടുക്കുന്നുണ്ട്. അപ്പൊ ഇവിടെ വന്നപ്പോൾ ഇവിടെ ഒരു അമ്മച്ചി അതിൽ വരുന്നുണ്ട്. നമുക്ക് അമ്മച്ചിയോട് ചോദിക്കാം അല്ലേ? അമ്മച്ചി അമ്മച്ചിയുടെ പേരെന്താ?
ത്രേസ്യാമ്മ.
ത്രേസ്യാമ്മ.
ആ,
ഇവിടെ എങ്ങനെയുണ്ട്, സുഖമായിട്ടിരിക്കുന്നോ? എന്നാ രാവിലെ കഴിച്ച കാപ്പിക്ക് എന്നായിരുന്നു?
ഇന്നോ?
ആ,
ഇന്ന് ഉപ്പുമാവ്.
ഉപ്പുമാവ് അടിപൊളിയായിട്ട് കഴിച്ചു.
ആ ആ കഴിച്ചു.
ആ, ഉച്ചയ്ക്ക് ഇനി എന്നാ ചോറൊക്കെയാണോ?
ചോറൊക്കെ തരും.
ഉവ്വ അല്ലേ, അടിപൊളിയായിട്ടിരിക്കണു.
ഉം.
കൂട്ടുകാരൊക്കെ ഉണ്ടോ അവിടെ?
കൂട്ടുകാരൊക്കെ ഉണ്ട്.
ഒരുപാട് കൂട്ടുകാരൊക്കെ ഉണ്ട്.
ആ,
അമ്മച്ചി പാട്ട് പാടുവോ?
പാടില്ല.
ഏയ്, കണ്ടിട്ട് പാടുന്നു തോന്നണല്ലോ. ഒരു പാട്ട് പാടിക്കേ അമ്മച്ചി, ഒരു പാട്ട് പാടാ.
ഞാൻ പാടില്ല.
പാടില്ല അമ്മച്ചി, പാടില്ല എന്നിട്ട് പറഞ്ഞു. പക്ഷെ അമ്മച്ചി ഒരു പാട്ടുകാരി ഉറങ്ങി കിടപ്പുണ്ട്, ഒന്ന് പാടിക്കേ, ഏതെങ്കിലും ഒരു പാട്ട് പാടാം. മലയാറ്റൂരിലെ പാട്ടോ എന്തോ പാടുന്ന ഇവിടെ പറഞ്ഞല്ലോ ഒരു ചേച്ചി, ഒന്ന് പാടിക്കേ.
മലയാറ്റൂർ
ആ പോരട്ടെ, ഇങ്ങോട്ട് പോരട്ടെ. ദേ ഉറങ്ങിക്കിടക്കുന്ന ഗായിക ഉണരട്ടെ, അങ്ങോട്ട് പാടിക്കോ.
അറിയാൻ പാടില്ലേ?
അറിയാൻ പാടില്ല, സാറില്ല, അമ്മച്ചിക്ക് അറിയാൻ പാടില്ലാത്തതുകൊണ്ടാ. അപ്പൊ എന്തായാലും അമ്മച്ചിയെ പോലെ ഒരുപാട് ആളുകൾ ഇവിടെ സന്തോഷത്തോടെ ഇവിടെ ജീവിക്കുന്നുണ്ട്. അമ്മ അമ്മച്ചിയുടെ പേരെന്ന് പറഞ്ഞാൽ ത്രേസ്യാമ്മ അല്ലേ?
ആ
ത്രേസ്യാമ്മ. അപ്പൊ എങ്ങനെയുണ്ട് ക്രിസ്മസ് ഒക്കെ അടിച്ചു പൊളിച്ചോ? ക്രിസ്മസ് ഒക്കെ അടിച്ചു പൊളിച്ചോ? കേക്കൊക്കെ കിട്ടിയോ?
ആ, കേക്കൊക്കെ കിട്ടി.
കേക്കൊക്കെ കിട്ടി. അപ്പൊ എന്തായാലും ഇതുപോലുള്ള ഒരുപാട് ആളുകൾക്ക് പ്രയോജനപ്പെടുന്ന ഒരു വീഡിയോ ആണ്. നിങ്ങൾ തീർച്ചയായിട്ടും ഈ വീഡിയോ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യുക. പുതുവർഷത്തിൽ ഒരു പുതിയ ചിന്ത തന്നെ തുറക്കാം. കാരണം നമ്മുടെ പ്രായമായ അമ്മമാരോ അച്ഛന്മാരൊക്കെ നിങ്ങൾ വിദേശത്തോ അല്ലെങ്കിൽ ദൂരെ എവിടെയെങ്കിലുമൊക്കെ പോവുകയാണെങ്കിൽ അവരെ സംരക്ഷിക്കുന്നതിന്, അവരെ ആരോഗ്യവും സംരക്ഷണമൊക്കെ നൽകുന്നതിന് വേണ്ടിയിട്ട് ദാ Happy Nest Foundation ഇവിടെ തുറന്നിരിക്കുകയാണ്. കല്ലൂർക്കാടാണ്. അപ്പോൾ ഇതിന്റെ കോൺടാക്ട് നമ്പറാണ് ഈ താഴെ കാണുന്നത്. ഈ നമ്പറിൽ കോൺടാക്ട് ചെയ്തതിന് ശേഷം മാത്രം ഇവിടെ വരിക. അപ്പോൾ ഒരുപാട് ആളുകൾക്ക് പ്രയോജനപ്പെടുന്ന ഒരു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ പരമാവധി ആളുകളിലേക്ക് നിങ്ങൾ ഇത് ഷെയർ ചെയ്തെത്തിക്കുക. അപ്പോൾ ഇതുപോലുള്ള വ്യത്യസ്തമാർന്ന കാഴ്ചകളായിട്ട് കാണുന്നവരെ എല്ലാവർക്കും ബൈ ബൈ.